അപ്പോസ്തോലനായ പൗലോസ് തന്റെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ സഹപ്രവർത്തകരായി തെരഞ്ഞെടുത്തത് തിമോത്തിയോസ്, തീത്തോസ് എന്നീ രണ്ട് യുവാക്കന്മാരെയായിരുന്നു. അപ്പോസ്തോല പ്രവർത്തികളിൽ തീത്തോസിനെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല. പൗലോസിന്റെ ലേഖനങ്ങളിലെ സൂചനകളിൽ നിന്നാണ് തീത്തോസിന്റെ ചരിത്രം മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പുതിയ നിയമത്തിൽ തീത്തോസിന്റെ പേര് 13 പ്രാവശ്യം കാണപ്പെടുന്നുണ്ട്. അവയിൽ 9ഉം 2 കൊരിന്ത്യരിലാണ്. അന്യപരാമർശങ്ങൾ ഗലാത്യലേഖനം 2-ാം അധ്യായം 1, 3 വാക്യങ്ങൾ, 2 തിമോത്തിയോസ് 4-ാം അധ്യായം 10-ാം വാക്യം, തീത്തോസ് 1:4 എന്നിവയാണ്. തീത്തോസ് ഒരു യവനനായിരുന്നു. പൗലോസ് മുഖാന്തരമാണ് ക്രിസ്ത്യാനിയായി തീർന്നത്. തീത്തോസ് 1-ാം അധ്യായം 4-ാം വാക്യം. സ്വന്തം സ്ഥലം സുറിയയിലെ അന്ത്യോക്യയാണെന്ന് കരുതപ്പെടുന്നുണ്ട്. തീത്തോസ് പരിച്ഛേദന ഏറ്റിരുന്നില്ല. യെരുശലേം കൗൺസിലിൽ പരിച്ഛേദന ഒരു പ്രധാന വിഷയമാകുവാൻ കാരണം തീത്തോസ് ആയിരുന്നു കൂടുന്നില്ല. പൗലോസ് തീത്തോസുമായി യെരുശലേമിലേക്ക് യാത്ര ചെയ്തതായി ഗലാത്യർ 2:1 കാണുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 15 പറയുന്നത് ഇതേ യാത്രയാണെങ്കിൽ തീത്തോസ് അന്ത്യോക്യയിലും യെരുശലേമിലും പൗലോസിനോട് കൂടെ ഉണ്ടായിരുന്നതായി മനസ്സിലാക്കാം. കൊരിന്തിൽ ധർമ്മശേഖരം പ്രോത്സാഹിപ്പിക്കുന്നതിനും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും തീത്തോസിനെ കൊരിന്തിലേക്ക് അയച്ചു. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 3, 4, 9 വാക്യങ്ങൾ, 7-ാം അധ്യായം 8 മുതൽ 12 വരെ. എഫേസോസിൽ നിന്ന് പൗലോസ് ത്രോവാസിലെത്തി. എന്നാൽ തീത്തോസ് അവിടെ തക്ക സമയത്ത് എത്തിച്ചേരാഞ്ഞതുകൊണ്ട് പൗലോസ് അസ്വസ്ഥനായി. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 12-ാം വാക്യം. മക്കദോന്യയിൽ വെച്ച് തീത്തോസ് പൗലോസിനെ വന്നു കണ്ടു. തുടർന്ന് കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനവുമായി തീത്തോസിനെയും ഒപ്പം 2 സഹോദരന്മാരെയും കൊരിന്തിലേക്ക് അയച്ചു. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 16 മുതൽ 24 വരെ. ഒന്നാം ലേഖനം കൊരിന്തിൽ കൊണ്ടുപോയ സഹോദരന്മാരിൽ ഒരുവൻ തീത്തോസായിരിക്കണം. 2 കൊരിന്ത്യർ 16-ാം അധ്യായം 11, 12 വാക്യങ്ങൾ. റോമിലെ ഒന്നാം കാരാഗൃഹവാസത്തിന് ശേഷം പൗലോസും തീത്തോസും സുവിശേഷ പ്രവർത്തനങ്ങൾക്കായി ക്രേത്ത സന്ദർശിച്ചു. തീത്തോസ് 1:5. ഇവിടെ വെച്ച് പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനം അവന് ലഭിച്ചു.
ശുശ്രൂഷാക്രമങ്ങളെക്കുറിച്ചും മൂപ്പന്മാരുടെ യോഗ്യതകളെക്കുറിച്ചും വേണ്ട നിർദ്ദേശങ്ങൾ ഈ ലേഖനത്തിലൂടെ പൗലോസ് നൽകി. ക്രേത്തയിലെ സഭാഭരണകാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനും പട്ടണം തോറും മൂപ്പന്മാരെ നിയമിച്ച് സഭകളെ സംവിധാനം ചെയ്യുന്നതിനും ദുരുപദേശ വ്യാപനം ചെറുക്കുന്നതിനും പൗലോസ് തീത്തോസിനോട് ആവശ്യപ്പെട്ടു. അവിടുത്തെ ശുശ്രൂഷ ഏറ്റെടുക്കുന്നതിന് അർത്തമാസിനെയോ തിഹിക്കോസിനെയോ അങ്ങോട്ടയക്കുമെന്ന് പൗലോസ് അറിയിച്ചു. നിക്കോപ്പൊലീസിൽ ശീതകാലം ചെലവഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ വന്ന് തന്നോട് ചേരണമെന്നും പൗലോസ് തീത്തോസിനോട് ആവശ്യപ്പെട്ടു. തീത്തോസ് 3-ാം അധ്യായം 12-ാം വാക്യം. നിക്കോപ്പൊലീസിൽ ചെന്ന് തീത്തോസ് പൗലോസിനോട് ചേർന്നുവോ എന്നത് നിശ്ചയമല്ല. ഏറെ താമസിയാതെ തീത്തോസ് ദൽമാത്യയ്ക്ക് പോയതായി കാണുന്നു. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 10-ാം വാക്യം. അധികം അകലെയല്ലാതെ നിക്കോപ്പൊലീസിന് വടക്ക് കിടക്കുകയാണ് ദൽമാത്യ. പൗലോസ് റോമിൽ ഒടുവിലത്തെ കാരാഗൃഹവാസം അനുഭവിക്കുമ്പോൾ തീത്തോസ് പൗലോസിനോടൊപ്പം ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്നു. എനിക്ക് കൂട്ടാളിയും നിങ്ങൾക്കായിട്ട് കൂട്ടുവേലക്കാരനുമാകുന്നു എന്ന് തീത്തോസിനെക്കുറിച്ച് അപ്പോസ്തോലൻ പറയുന്നു. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 23-ാം വാക്യം. പാരമ്പര്യമനുസരിച്ച് തീത്തോസ് ക്രേത്തയിലെ സ്ഥിരം ബിഷപ്പായിരുന്നു. വളരെ വൃദ്ധനായ ശേഷം താൻ മരിച്ചു. അപ്പോസ്തലനായ പൗലോസ് തീത്തോസിനെഴുതിയ ലേഖനത്തെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കാം. പുതിയ നിയമത്തിൽ 17-ാമത്തെ പുസ്തകമാണിത്. തിമോത്തിയോസിനുള്ള 2 ലേഖനങ്ങളും തീത്തോസിനുള്ള ലേഖനവും ഇടയ ലേഖനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ലേഖനത്തിലെ ആശയവും ഭാഷാശൈലിയും 2 തിമോത്തിയോസിനേക്കാൾ 1 തിമോത്തിയോസിനോട് അടുത്ത് നിൽക്കുന്നു. അപ്പോസ്തോലനുമായ പൗലോസ് പൊതുവിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസിനെഴുതിയത് എന്ന ആമുഖം പൗലോസിന്റെ കർത്തൃത്വത്തിന് തെളിവാണ്. ഈ ലേഖനം എഴുതുന്നതിന് തൊട്ടു മുമ്പ് പൗലോസ് തീത്തോസിനോടൊപ്പം ക്രേത്തദ്വീപ് സന്ദർശിച്ചിരുന്നു. 1-ാം അധ്യായം 5-ാം വാക്യം. ഈ ലേഖനത്തിന്റെ സന്ദർഭവും കാലവും ഒന്ന് ചിന്തിക്കാം. ക്രേത്തയിലെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ തീത്തോസിന് സഹായം ആവശ്യമാണെന്ന് കണ്ടാണ് അപ്പോസ്തോലൻ ലേഖനമെഴുതിയത്. ഈ പ്രദേശത്ത് പ്രവർത്തനം ആരംഭിച്ചത് പൗലോസാണെങ്കിലും തന്റെ ചുമതലകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് പൗലോസിന് ക്രേത്ത വിട്ടുപോകേണ്ടി വന്നു. ശേഷിച്ച കാര്യങ്ങളെ ക്രമപ്പെടുത്തേണ്ടതിനും പട്ടണം തോറും മൂപ്പന്മാരെ നിയമിക്കുന്നതിനും നിർദ്ദേശം നൽകി തീത്തോസിനെ ക്രേത്തയിലാക്കി. ദുരുപദേശങ്ങൾ സഭയിൽ നുഴഞ്ഞു കയറി തുടങ്ങി. ജ്ഞാനമതത്തിന്റെ പ്രാഗ്രൂപങ്ങൾ സഭകൾക്ക് പ്രശ്നം സൃഷ്ടിച്ചു. അതിന്റെ സൂചനകൾ ഈ ലേഖനത്തിൽ കാണാം. മൗഢ്യതർക്കവും വംശാവലികളും കലഹവും ഒഴിഞ്ഞു നിൽക്കുവാൻ പൗലോസ് തീത്തോസിനോട് ആവശ്യപ്പെട്ടു. 3-ാം അധ്യായം 9-ാം വാക്യം. അക്കാലത്ത് വംശാവലികളിലും കെട്ടുകഥകളിലും ആളുകൾക്ക് താൽപ്പര്യം വർദ്ധിച്ചു വരികയായിരുന്നു. യഹൂദ കഥകളെയും സത്യം വിട്ടകലുന്ന മനുഷ്യരുടെ കൽപ്പനകളെയും ശ്രദ്ധിക്കാതിരിക്കേണ്ടതിന് അവരെ കഠിനമായി ശാസിക്കുവാൻ പൗലോസ് തീത്തോസിനെ ഉത്ബോധിപ്പിച്ചു. 1-ാം അധ്യായം 14-ാം വാക്യം.
യഹൂദന്മാരുടെ കെട്ടുകഥകളും വംശാവലികളും സുവിശേഷ പ്രചാരണത്തിന് വിഘ്നങ്ങളാണ്. ഇമ്മാതിരി ദുരുപദേശങ്ങൾ നിമിത്തം സത്യത്തിനു വേണ്ടി ശക്തമായി നിലകൊള്ളാൻ തീത്തോസിന് വ്യക്തമായ പ്രബോധനവും പ്രോത്സാഹനവും ആവശ്യമായിരുന്നു. സേനാസിനും അപ്പല്ലോസിനും ക്രേത്ത വഴി ഒരു യാത്ര പോകേണ്ടി വന്നു. പൗലോസ് തീത്തോസിന് ഒരു ലേഖനമെഴുതി അവരുടെ കൈവശം കൊടുത്തയച്ചു. 3-ാം അധ്യായം 13-ാം വാക്യം. ഈ ലേഖനത്തിന്റെ രചനാകാലം AD 65 ആയിരിക്കണം. ഈ ലേഖനം 1-ാം അധ്യായം 1 മുതൽ 4 വരെ മുഖവുരിയാണ്. 1-ാം അധ്യായം 5 മുതൽ 16 വരെ ഒരു സംഘടന അഥവാ ഒരു ജീവൽ ഘടന എന്ന നിലയിൽ സഭയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. 1-ാം അധ്യായം 5 മുതൽ 9 വരെ മൂപ്പന്മാരുടെ യോഗ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. 1-ാം അധ്യായം 10 മുതൽ 16 വരെ ദുരുപദേശത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. 2-ാം അധ്യായം 1 മുതൽ 3-ാം അധ്യായം 11 വരെ ഇടയ ശുശ്രൂഷയിലെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. 2-ാം അധ്യായം 1 മുതൽ 10 വരെ കുടുംബ ബന്ധത്തെ സംബന്ധിക്കുന്ന പ്രമാണങ്ങളാണ്. 2-ാം അധ്യായം 11 മുതൽ 15 വരെ യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വ്യവസ്ഥകളാണ്. 3-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ ക്രിസ്തീയ പൗരത്വത്തെ സംബന്ധിച്ചുള്ള ഉപദേശമാണ്. 3-ാം അധ്യായം 3 മുതൽ 8 വരെ ദൈവഭക്തിയോടുകൂടി ജീവിക്കുന്നതിനുള്ള ഉപദേശമാണ്. 3-ാം അധ്യായം 9 മുതൽ 11 വരെ ദുരുപദേഷ്ടാക്കന്മാരെ കൈകാര്യം ചെയ്യേണ്ട വിധം പറയുകയാണ്. 3-ാം അധ്യായം 12 മുതൽ 15 വരെ ഉപസംഹാരമാണ്.